ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരുള്ള രാജറെഡ്ഡി ക്യാമ്പസിന്റെ ഉള്ളിലാണ്. Which means R R college എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കില്ലേ? മലയാളി സ്റ്റുഡൻസിന് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു ക്യാമ്പസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. സോ ക്യാമ്പസ് വിസിറ്റിംഗ് വിസിറ്റിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. വിസിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് ഒത്തിരി മലയാളി സ്റ്റുഡൻസിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മലയാളി സ്റ്റുഡന്റ് ആണ് കേട്ടോ ഇത്. നമുക്ക് ആളുടെ എക്സ്പീരിയൻസും ആളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ചാലോ? ഹായ്, എന്താണ് പേര് വരുന്നത്?
ഹലോ, എന്റെ പേര് വർഷയാണ്.
വർഷ.
ഞാൻ third year M I T പഠിക്കുന്നു.
Third year M I T പഠിക്കുന്നതാണ്.
അതെ, നാട്ടിൽ ആലപ്പുഴ, പക്ഷേ ആലപ്പുഴ ഹരിപ്പാട്.
നാട്ടിലെവിടെയാണ് സ്ഥലം? ആല ആലപ്പുഴയിൽ എവിടെയാണ്? സോ ആലപ്പുഴ ഹരിപ്പാടുള്ള സ്റ്റുഡന്റ് ആണ് കേട്ടോ. B S C M I T പഠിക്കുന്ന സ്റ്റുഡന്റ് ആണ്. B S C M I T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എസ് സി റേഡിയോളജി, അതായത് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി അല്ലെങ്കിൽ B S C radiology student, third year student ആണ്. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ ക്യാമ്പസിൽ നിന്ന്.
ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയർ വന്നപ്പം ലൈക്ക് നമ്മൾ വിചാരിക്കും ആം, ചേ- ചേരത്തില്ലായിരിക്കും, എന്താ ലൈക്ക് ബാംഗ്ലൂർ ആണ്, ഫുൾ ഇംഗ്ലീഷ് ആണ്, ഫുള്ളും കന്നഡ, അങ്ങനെയൊക്കെ വിചാരിക്കും.
ബാംഗ്ലൂരാണ്. ഓ
പക്ഷെ ഒന്നുമില്ല, എല്ലാം മലയാളി പിള്ളേര്, എല്ലാം കറക്റ്റ്.
കറക്റ്റ്. നമ്മൾ എല്ലാ സ്റ്റുഡൻസിനോട് സംസാരിച്ച് കഴിയുമ്പോൾ അവരൊക്കെ ഹൈലൈറ്റ് ചെയ്ത പോയിന്റ് ആണ് കേട്ടോ. മലയാളി സ്റ്റുഡൻസും ആണ്, മലയാളി ഫാക്കൽറ്റീസ് ആണ്. എങ്ങനെയാണ് ഫാക്കൽറ്റീസിന്റെ കാര്യം?
ഫാക്കൽറ്റീസ് എന്ന് പറയുമ്പോൾ ഫുള്ളും ഫുള്ളും അല്ല, ലൈക്ക് തമിഴ് ടീച്ചേഴ്സും ഉണ്ട്, മലയാളിയും.
ഉം.
പക്ഷെ അവർ ഇംഗ്ലീഷും പറയും, അതിന്റെ കൂടെ തന്നെ മലയാളവും പറഞ്ഞുതരും.
പറഞ്ഞുതരും.
സോ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന തൊട്ട് തന്നെ ഫീൽ ലൈക്ക് എല്ലാം.
എങ്ങനെ മീഡിയം ഓഫ് ലാംഗ്വേജ് ഇംഗ്ലീഷ് തന്നെയാണ്, ബട്ട് ഇഷ്യൂസ് എക്സ്പ്ലെയിൻ എക്സ്പ്ലനേഷൻസ് ഒക്കെ മലയാളത്തിൽ ഇവർക്ക് മലയാളി സ്റ്റുഡൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യും.
ആ മീഡിയം ഓഫ് ലാംഗ്വേജ് ഇംഗ്ലീഷ് തന്നെയാണ്. പക്ഷെ മനസ്സിലായില്ലെങ്കിൽ ഇച്ചിരി കൂടെ റെഫറൻസിന് ആ വേണ്ടി.
ക്ലാസ്സിൽ മലയാളീസ് ആണോ കൂടുതലും?
ഉം ക്ലാസ്സിലെ മലയാളീസ് ആണ് ഫുള്ള്.
മലയാളീസ് ആണ് കൂടുതലും. പിന്നെ എങ്ങനെയാ നിങ്ങളുടെ ഹോസ്പിറ്റലൊക്കെ എങ്ങനെയാ വരുന്നത്?
ഹോസ്പിറ്റലിൽ ഇവര് ലൈക്ക് അസൈൻ ചെയ്യും. തേർഡ് ഇയർ സെക്കൻഡ് ഇയർ തൊട്ടാണ് പോസ്റ്റിങ്സ് ഒക്കെ തുടങ്ങുന്നത്. സോ അവര് ഓരോരോ ലൈക്ക് ഒരു നാലഞ്ച് ഹോസ്പിറ്റൽസ് ഉണ്ട് അലൈഡിന്.
ഓക്കെ, ആ പറഞ്ഞോ, പേര് പറഞ്ഞോ.
സോ പറയണോ ഏതാ നെയിംസ്? രാജീവ് ഗാന്ധി ഉണ്ട്, ബി എം സി, എല്ലാം മെഡിക്കൽ കോളേജ് ഒക്കെയാണ് തരുന്നത്. സോ പോസ്റ്റിങ്ങിന് നോ വറീസ് ആണ്.
ഓക്കെ, നോ വറീസ് ആണ്. സോ ഓൺ ഹോസ്പിറ്റലും അവൈലബിൾ ആണ്, then medical കോളേജിൽ പോസ്റ്റിംഗ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യാമ്പസും ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് സ്റ്റുഡൻസ് വരുന്ന സമയത്ത് സിലബസിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ബി എസ് സി റേഡിയോളജി ഏറ്റവും കൂടുതൽ ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള പാരാമെഡിക്കൽ കോഴ്സിൽ ഒന്നാണ് ബി എസ് സി റേഡിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം
സോ ഈ റേഡിയോളജിക്ക് സിലബസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
സിലബസ് ഇപ്പൊ നമ്മൾ പ്ലസ് ടു ഫിസിക്സ് മെയിൻറ്റെയിൻ ചെയ്ത്, ഇപ്പൊ ഫിസിക്സ് നല്ലോണം പഠിക്കുന്ന, ഇല്ലെങ്കിൽ ആവറേജ് ആയാലും മതി, ഫിസിക്സ് ആണ് ബേസ്. പക്ഷെ ഒരു M I T first year എടുക്കുവാണെങ്കിൽ ലൈക്ക് ഫിസിക്സ് വരുന്നുണ്ട്, കെമിസ്ട്രി വരുന്നുണ്ട്, പിന്നെ സയൻസ്, ബേസിക് ആയിട്ടുള്ള സയൻസ് എല്ലാം വരുന്നുണ്ട്. സോ
സോ സിലബസ് ഒരു സെവന്റി ഫൈവ് പെർസെന്റേജും ഓക്കെ ആണോ? സിമിലർ ആണോ?
ഓക്കെ ആണ്. യെസ്, നമ്മുടെ നാട്ടിലെ ആ ഒരു സിലബസ് ഒക്കെ തന്നെയാണ്.
ഓക്കെ. പിന്നെ ഒരു കാര്യമാണ് സേഫ്റ്റി ഇഷ്യൂസ്. നമ്മുടെ പാരന്റ്സിനും കൂടുതലുള്ള പോയിന്റ് നോക്കുന്നതായിരിക്കും സേഫ്റ്റി എന്ന് പറയുന്നത്. സോ ഇവിടെ റാഗിംഗ് ഉണ്ടോ ഹോസ്റ്റലിലോ ഇവിടെയോ? അങ്ങനെ എന്തെങ്കിലും റാഗിംഗ് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
റാഗിങ് ഇഷ്യൂസ് ഒന്നുമേ ഇല്ല, because ragging is prohibited.
Okay, ക്യാമ്പസിൽ ആന്റി റാഗിംഗ് ആയിട്ടുള്ള ക്യാമ്പസ് ആണ് കേട്ടോ R R group of institution എന്ന് പറയുന്നത്.
ഒന്നുമില്ല. ആ യെസ്.
ഹോസ്റ്റൽ എങ്ങനെ? ഇൻസൈഡ് ക്യാമ്പസ് ഹോസ്റ്റൽ ഉണ്ടോ?
ആ, ഹോസ്റ്റൽ ഉണ്ട്. കുറെ, ലൈക്ക് ടു ഹോസ്റ്റൽസ് ഉണ്ട്, ഗേൾസിനും ബോയ്സിനും.
ഓക്കെ, ബോയ്സിനും സെപ്പറേറ്റ് ഹോസ്റ്റലുണ്ട്.
ഉം ഉണ്ട്.
അവിടെയും റാഗിംഗ് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
റാഗിങ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, അറ്റ് ലാസ്റ്റ് എങ്ങനെയാണ് നമ്മുടെ ക്യാമ്പസിനെ പറ്റി അറിഞ്ഞത്?
ആ, അറിഞ്ഞെന്ന് വെച്ചാ ഞാൻ ലൈക്ക് അഡ്മിഷൻസ് ഞാൻ സെർച്ച് ചെയ്തായിരുന്നു, ഗൂഗിൾ സെർച്ചസ്, പിന്നെ റീസൺ, അതായത് റിവ്യൂസ്, കോണ്ടാക്ട് ചെയ്തു ഇവിടുത്തെ ആൾക്കാരെ.
സെർച്ച് ചെയ്തായിരുന്നു, റിവ്യൂസ്, ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം വന്നതാണ്, ഏജൻസി ത്രൂ അല്ലാതെ ഡയറക്റ്റ്.
സോ യെസ്, ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തു. ഇല്ലെങ്കിൽ ഏജൻസി ത്രൂ വരാം, ഓക്കെ ആണ്.
സോ ഗൈസ്, നിങ്ങൾക്ക് ഫീസിന്റെ കാര്യത്തിൽ നോ ഡിഫറൻസ്. നിങ്ങളൊരു ഏജൻസി കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഫീസിന്റെ കാര്യത്തിൽ ഒരു ഡിഫറൻസും ഇല്ല.
ആ, അതെ. ഇല്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് കോളേജ് വിസിറ്റ് ചെയ്തതിന് ശേഷം ഒരു ഏജന്റിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ഡയറക്റ്റ് ക്യാമ്പസ് വിസിറ്റ് ചെയ്ത് കാണിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. So two thousand twenty five അക്കാദമിക്കലിലേക്ക് admission എടുക്കാൻ പോകുന്ന നമ്മുടെ സ്റ്റുഡൻസ് ഒത്തിരി പേര് എൻക്വയറി വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
അവരോട് എന്താണ് ഒരു ഒപ്പീനിയൻ കോളേജിനെ പറ്റി?
ആർ ആർ കോളേജ്, നമ്മളിപ്പം മലയാളികളാണല്ലോ, മലയാളികൾ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സേഫ്, നാട്ടിലെ അതേ വൈബ് തന്നെ വേണം. അതെല്ലാം ഇവിടെ കിട്ടും, ഉറപ്പാണ്. സേഫ്റ്റി എല്ലാം ഉണ്ട്. പിന്നെ റാഗിങ് ഇഷ്യൂ, സീനിയർ ജൂനിയർ ഒരു വ്യത്യാസമൊന്നും ഇല്ല, എല്ലാം ഓക്കെ ഓക്കെ ആണ്.
സോ ഗൈസ്, ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ആർ ആർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് അഡ്മിഷൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവിധ കൺസൾട്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വറീസും നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കുട്ടികൾക്ക് അഡ്മിഷൻ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. So hurry up.